മരത്തിൽ മുള ചാരിവച്ച് ഉയരങ്ങളിലേക്ക് പടർന്നു പൊങ്ങിയ വള്ളികളിൽ നിന്നും നിഷ്പ്രയാസം കുരുമുളക് പറിച്ചെടുക്കുന്ന ആളാണ് ചെറുവത്തൂരിലെ രാമേട്ടൻ. പ്രായം തൊണ്ണൂറ്റിനാലായി. അതെ, രാമേട്ടന് പ്രായം വെറും നമ്പർ മാത്രമാണ്. പ്രായം എത്രയായാലും വെറുതെയിരിക്കാൻ രാമേട്ടനാവില്ല. രാവിലെ ആറു മണിക്ക് തുടങ്ങുന്നതാണ് രാമേട്ടന്റെ ഒരു ദിവസം. ഒൻപത് മണിയോടെ ഏതെങ്കിലും ഒരു ജോലിയുമായി പറമ്പിൽ രാമേട്ടനുണ്ടാകും. വെയിൽ മൂത്തു തുടങ്ങുമ്പോഴേക്കും പണി അവസാനിപ്പിക്കും. ഭക്ഷണം കഴിഞ്ഞ് വിശ്രമിച്ച് വൈകുന്നേരത്തോടെ വീണ്ടും ജോലികളിൽ മുഴുകും.
രാവിലെ ഒരു ആറ് മണിക്ക് എണീക്കും. മോള് പഠിക്കാൻ ഒരു ഒമ്പത് മണി പത്ത് മണിയാവും പോവാൻ. ഇത് മതിച്ചു പോകുന്നത് നേരത്തെ ഇതെല്ലാം വേണ്ട പോവാൻ.
അറുപത് വയസ്സ് കഴിഞ്ഞാണ് അത്യധ്വാനമുള്ള ജോലികൾ ഒഴിവാക്കി സ്വന്തം കൃഷിയിടത്തിലേക്ക് രാമേട്ടൻ ഒതുങ്ങിയത്. കുരുമുളകാണ് പ്രധാന കൃഷി. വലിയ വരുമാനമില്ലെങ്കിലും കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കൃഷി നിലനിർത്തേണ്ടത് അത്യാവശ്യമാണെന്ന് രാമേട്ടൻ പറയുന്നു.
കഴിക്കാൻ ഒരു ഗ്ലാസ് ചായ കുടിക്കണം. അതിലേ പീടികയിൽ പോയി അതിലേ വേറെ വെണ്ണി മുളക് ഇന്നലെ ഇട്ട് വാരണം. എല്ലാം കൂടി ആയല്ലേ.
രാമേട്ടനെ കൂടാതെ തൊണ്ണൂറ്റിമൂന്ന് വയസ്സുള്ള ഭാര്യ കല്യാണിയും രോഗബാധിതരായ മകളും പേരക്കുട്ടിയുമാണ് വീട്ടിലുള്ളത്. അവരുടെ ഏക ആശ്രയമാണ് ഈ തൊണ്ണൂറ്റിനാലുകാരൻ. E T V Bharat, Kasaragod.